സഭകൾ കൂടിവരേണ്ടതും കരം കോർക്കേണ്ടതും കാലികമായ ആവശ്യമാണെന്ന് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ. സീറോ മലബാർ സഭയുടെ ആതിഥേയത്വത്തിൽ കെസിബിസി എക്യുമെനിക്കൽ കമ്മീഷന്റെയും കെസിസിയുടെയും നേതൃത്വത്തിൽ നടത്തിയ ക്രൈസ്തവ ഐക്യ പ്രാർത്ഥനകളുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
കടുത്തുരുത്തി സെന്റ് മേരീസ് ഫെറോന താഴത്തുപള്ളിയിൽ വെച്ചാണ് കെസിബിസി എക്യുമെനിക്കൽ കമ്മീഷന്റെയും കെസിസിയുടെയും നേതൃത്വത്തിൽ ക്രൈസ്തവ ഐക്യ പ്രാർത്ഥനകൾ നടത്തിയത്. സഭകൾ കൂടിവരേണ്ടതും കരം കോർക്കേണ്ടതും കാലികമായ ആവശ്യമാണെന്നും ക്രിസ്തുവിന്റെ പക്വതയിലേക്ക് സഭകൾ വളരണമെന്നും മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പറഞ്ഞു. നിഖ്യ സൂനഹദോസിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ദൈവത്തെക്കുറിച്ച് പഠിപ്പിക്കാനുള്ള ജാഗ്രത പുലർത്തണമെന്ന് സീറോ മലബാർ സഭ എക്യുമെനിക്കൽ കമ്മീഷൻ ചെയർമാനും പാലാ രൂപതാധ്യക്ഷനുമായ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പറഞ്ഞു. മൂവാറ്റുപുഴ ഭദ്രാസന മുൻ അധ്യക്ഷൻ അബ്രഹാം മാർ യൂലിയോസ്, മലങ്കര മാർത്തോമ സുറിയാനി സഭയിൽ നിന്നുള്ള സഭയുടെ സഫ്രഗൻ മെത്രാപ്പോലീത്തായും റാന്നി ഭദ്രാസന അധ്യക്ഷനുമായ ജോസഫ് മാർ ബർണബാസ്, മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയിൽ നിന്നുള്ള നിലയ്ക്കൽ ഭദ്രാസന അധ്യക്ഷൻ ജോഷുവ മാർ നിക്കോദിമോസ്, മൂവാറ്റുപുഴ മേഖല മെത്രാപ്പോലീത്തായും യുകെയിലേക്കും അയർലൻഡിലേക്കുമുള്ള പാത്രിയർക്കീസിന്റെ വികാരിയുമായ മാത്യൂസ് മാർ അന്തിമോസ്, സിഎസ്ഐ സഭ മധ്യ കേരള മഹായിടവക ബിഷപ്പ് ഡോക്ടർ സാബു കോശി മലയിൽ, മലങ്കര യാക്കോബായ സുറിയാനി സഭയിൽ നിന്നുള്ള സലീബ റമ്പാച്ചൻ, മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയിലെ ദേവലോകം അരമനയിലെ റവറൻ യാക്കോബ് റമ്പാച്ചൻ, മലബാർ സ്വതന്ത്ര സുറിയാനി തൊഴിയൂർ സഭയിലെ റവറൻ സ്കറിയ ചീരനച്ചൻ, KCC general secretary doctor advocate Prakash P Thomas, saint Mary's forane താഴത്തുപള്ളി വികാരി ഫാദർ മാത്യു ചന്ദ്രൻകുന്നേൽ എന്നിവർ സംസാരിച്ചു.
യൂണിറ്റി എന്ന പ്രയോഗം ഒരിക്കലും യൂണിഫോമിറ്റി അല്ല. ഇവിടെ ഇരിക്കുന്ന എല്ലാ ദർശനക്കാരും അവരുടെ യൂണിഫോം ഇട്ടിട്ടാണ് ഇരിക്കുന്നത്. പക്ഷെ അവർ പല കുടുംബങ്ങളിൽ നിന്ന് വരുന്നവരാണ്. ഇതിൽ സ്ത്രീകളും പുരുഷന്മാരും ഉണ്ട്. ഈ വസ്ത്രത്തിന്റെ കൂട്ടായ്മയല്ല നമ്മുടെ കൂട്ടായ്മയുടെ ആഴമായ ആന്തരികമായ അർത്ഥം. അത് നമ്മുടെ കുടുംബത്തിന്റെ കൂട്ടായ്മയാണ്. അതുകൊണ്ട് ബാഹ്യ കാര്യങ്ങളിലുള്ള വ്യത്യാസങ്ങൾ പെരുപ്പിച്ച് നമ്മുടെ കൂട്ടായ്മയെ ദുർബലപ്പെടുത്താതിരിക്കാൻ നമുക്ക് ഈ കൂടിവരവിൽ പ്രത്യേകം പ്രാർത്ഥിക്കാം.
എട്ട് സഭകളിലായി നടക്കുന്ന സഭാൈക്യ പ്രാർത്ഥനകളുടെ സീറോ മലബാർ സഭയിൽ ക്രമീകരിച്ചിരിക്കുന്ന ആറാം ദിവസത്തെ പ്രാർത്ഥനകളാണ് പുരാതന ദേവാലയമായ കടുത്തുരുത്തി സെന്റ് മേരീസ് ഫെറോന താഴത്തുപള്ളിയിൽ നടന്നത്. സഭാൈക്യ പ്രാർത്ഥനകളിൽ പങ്കെടുക്കാനെത്തിയ വിശിഷ്ടാതിഥികളെ ഫെറോന വികാരിയുടെയും കൈക്കാരന്മാരുടെയും നേതൃത്വത്തിൽ സ്വീകരിച്ചു. സീറോ മലബാർ സഭയുടെ Ecumenical Commission Secretary Father Cyril Thomas Thayyil, saint Mary's forane താഴത്തുപള്ളി വികാരി ഫാദർ മാത്യു ചന്ദ്രൻകുന്നേൽ, സഹവികാരിമാരായ ഫാദർ മാത്യു തയ്യിൽ, ഫാദർ ജോസഫ് ചീനോത്തുപറമ്പിൽ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. എംഎൽഎ മോൻസ് ജോസഫ് ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളും പരിപാടിയിൽ പങ്കെടുത്തു.
News bureau, I Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം, കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ.
IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് Kerala vision institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.